ഇടുക്കി അടിമാലി താലൂക്ക് ആശുപത്രിയിലെത്തുന്ന ആദിവാസി വിഭാഗക്കാരുടെ പേരിൽ നടത്തുന്ന ക്രമക്കേടുകൾ സംബന്ധിച്ച് സമഗ്ര അന്വേഷണം വേണമെന്ന ആവശ്യവുമായി KPMS. ക്രമക്കേടുകൾക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തണമെന്ന് KPMS സംസ്ഥാന കമ്മിറ്റി അംഗം KK Rajan അടിമാലിയിൽ ആവശ്യപ്പെട്ടു. ചെറിയ രോഗങ്ങൾക്ക് പോലും ചികിത്സ തേടിയെത്തുന്ന ആദിവാസി വിഭാഗക്കാരായ ആളുകളെ അയൽ ജില്ലകളിലേക്കടക്കം പലപ്പോഴും തുടർ ചികിത്സകൾക്ക് അയക്കുന്ന സ്ഥിതിയുണ്ടെന്നും ഇവരുടെ യാത്രയ്ക്കും മറ്റുമായി വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന തുകയിൽ കണ്ണുവെച്ചുള്ള പ്രവർത്തനമാണ് ഇതിന് പിന്നിലെന്നും KK Rajan ആരോപിച്ചു.
ഈ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ചികിത്സയ്ക്കായിട്ട് എത്തുന്നു. അവർക്ക് ഡിപ്പാർട്ട്മെന്റ് മുഖാന്തരം സർക്കാർ ഫണ്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് യാത്രാ ചെലവ് കൊടുക്കുന്നുണ്ട്, അവരുടെ ഭക്ഷണത്തിനുള്ള പൈസ കൊടുക്കുന്നുണ്ട്, അവരുടെ ആശുപത്രി ചെലവിനുള്ള, അതായത് മരുന്നുമായി വാങ്ങുന്നതിനുള്ള എന്ത് ചെലവും ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കൊടുക്കുന്നുണ്ട്. ഇത് മുതലാക്കി ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഫണ്ട് വെട്ടിപ്പ്, ലക്ഷക്കണക്കിന് ഇവിടെ വണ്ടി വെട്ടിപ്പ് നടത്തുന്നുണ്ട്. ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകളെ ദ്രോഹിക്കുന്ന ഒരു നിലപാടിലേക്ക് ആശുപത്രിയുടെ അധികൃതർ മാറിയിട്ടുണ്ട്. ഇതിനെതിരെ ശക്തമായ ഒരു പ്രതിരോധം തന്നെ സൃഷ്ടിക്കുവാനാണ് KPM തീരുമാനമെടുത്തിട്ടുള്ളത്.